ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയും മനോഹറൊക്കെ അമ്പലത്തിൽ വന്ന് നിൽക്കുവാണ് ഭയങ്കര സന്തോഷത്തോടെ. ഈ സമയമാണെങ്കിൽ നമ്മുടെ രാഹുലിനായിട്ട് കാണുന്നുമില്ല. രാഹുലിനായിട്ട് മനോഹർ അങ്ങോട്ട് പോയിട്ട് അപ്പോൾ സരയു ആലോചിക്കും, അത് എമ്മ നേരമായല്ലോ, ഈ മനുവേട്ടനും അച്ഛനത് എവിടെയാ പോയത്? ആ അറിയില്ല മോളെ, എനിക്കറിയില്ല, അവർ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മുഹൂർത്തം ആറായി. എന്നാ പിന്നെ സദ്യ ചോറ് കൊടുത്താലോ അല്ലേ എന്നും പൂജാരി. ഈ സമയം ശേ, ഈ മനുവേട്ടനെ കാണുന്നില്ലല്ലോ. അപ്പോഴാണ് മനോഹറും രാഹുലും കൂടെ വരുന്നത്. ആ നിങ്ങളിത് എവിടെ പോയതാ മനുവേട്ടാ? ഓ അത് പിന്നെ ഒരു പുതിയ ബിസിനസ് തുടങ്ങണ കാര്യം സംസാരിക്കാൻ പോയതായിരുന്നു മോളെ. അമ്പലത്തിലൊന്നും മോളുവിൻ്റെ അച്ഛൻ വരാറില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതാ അല്ലേ അച്ഛാ? ആ അതെ അതെ, വലിയ തരക്കേടില്ലാത്ത ബിസിനസ്സാ എന്നൊക്കെ രാഹുൽ പറയാണ്. ഹാ എന്ത് ബിസിനസ് വേണമെങ്കിലും മനുവേട്ടൻ തുടങ്ങിക്കോ, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഇയാളെ കൂടെ ചേർക്കരുത്. ഇയാളെ കൂടെ കൂട്ടിയാലുണ്ടല്ലോ മനുവേട്ടൻ്റെ കാര്യം പോക്കാ. ദേ സൂക്ഷിക്കണം കേട്ടല്ലോ. ഇല്ലാതെ ഞാൻ പറയുന്ന പോലെയൊക്കെ ഓരോന്ന് ചെയ്തോണ്ടിരുന്നാലേ ദേ ഇയാളെയും കൂടെ കൂട്ടി മനുവേട്ടൻ്റെ ബിസിനസ് മുഴുവനും പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ. അല്ല മോളു, ഞാൻ അങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് ഞാൻ മോളിനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. മോളുവിൻ്റെ അച്ഛനും ഇത്തിരിയൊക്കെ അസുഖമൊക്കെ മാറി നമ്മുടെ കൂടെ നിൽക്കുന്നതല്ലേ നല്ലത്. എൻ്റെ മനുവേട്ടാ, ഇങ്ങേരെ കൂടെ കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങേരിപ്പം ചെയ്യുന്ന പ്രവൃത്തികളെ ഭയങ്കര തരം താഴ്ന്ന പ്രവൃത്തികളാ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയല്ല, സംസാരിക്കാൻ നേരമില്ല. ഇരിക്കുകയാണെങ്കിൽ ചോറ് കൊടുക്കായിരുന്നു എന്നും പൂജാരി. എന്നാ ഇരിക്കും മനുവേട്ടാ എന്നും സരയും. അപ്പം മനോഹർ അവിടെ ഇരിക്കുക. മനോഹറിൻ്റെ മടിയിലേക്ക് സഹി കെട്ട് ശാരിയാണെങ്കിൽ കുഞ്ഞിനെ വെച്ചു കൊടുക്കുക. ആ എന്തായാലും ചോറ് കൊടുക്കുന്ന ആൾ കുഞ്ഞിൻ്റെ അച്ഛനായതുകൊണ്ട് നല്ലതാ. ആ എന്നാ പിന്നെ എല്ലാവരും ചുറ്റും നിന്നോ, സമയമായി, ചോറ് കൊടുത്തോ. അപ്പോൾ മനോഹർ, ഈശ്വര അവരെ കാണുന്നില്ലല്ലോ, വരാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ചോറ് കൊടുക്കാൻ വരട്ടെ എന്നും പറഞ്ഞൊരു ശബ്ദം. അത് കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. അതെ, അവിടെ കിരണും കല്യാണിയും പിന്നെ നമ്മുടെ താരയുമായിരുന്നു. അവർ മൂന്നുപേരെയും കണ്ടതും മനോഹറും സരയും ശാരിയും ഒക്കെ ഞെട്ടി. ഈശ്വര, ഇവർ വന്നല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഹാ ചോറ് കൊടുക്കുന്നതേ കുഞ്ഞിൻ്റെ അച്ഛനല്ല, ദേ മുറപ്രകാരം ചോറ് കൊടുക്കേണ്ടത് കുഞ്ഞിൻ്റെ മുത്തശ്ശിയാണ്. അതിനെന്താ, നിങ്ങളിരുന്നോളൂ എന്നും പൂജാരി. അത് കേട്ടതും അതല്ല മുത്തശ്ശി, കൊടുക്കേണ്ട ആള് ഇവിടെയുണ്ട്, താരയാൻറ്റി. താരയാൻറ്റി കുഞ്ഞിനെ മടിയിലിരുത്തി ചോറ് കൊടുക്കട്ടെ. അതെങ്ങനെ ശരിയാവും? എൻ്റെ കുഞ്ഞിനെ ആരുടെ മടിയിലിരുത്തി ചോറ് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, അല്ലാതെ നീയല്ല. ഒന്ന് പോടി, നിന്റെ തീരുമാനം ആർക്ക് വേണം? ദേ ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും, മനസ്സിലായല്ലോ എന്നും കിരൺ. നിനക്ക് ദേഷ്യം വന്നാൽ എനിക്കെന്താടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും കൊടുക്കില്ല. ആ എൻ്റെ കുഞ്ഞിന് ചോറ് കൊടുക്കേണ്ടത് എൻ്റെ മനുവേട്ടൻ തന്നെയാ. ഇതെവിടെ തന്നെയായോ അടി? കുഞ്ഞിൻ്റെ അമ്മമ്മ ഇവിടെ ഉള്ളപ്പോൾ കുഞ്ഞിൻ്റെ അമ്മമ്മയാണ് ചോറ് കൊടുക്കേണ്ടത്. ശേ, പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, മര്യാദയ്ക്ക് പൊയ്ക്കോ മൂന്നെണ്ണം ഇവിടെ. എന്താ അമ്പലം നിനക്ക് തീരെഴുതി തന്നാണോ എന്നും ചോദിക്കുകയാണ്. ഇത് കേട്ടത് നമ്മുടെ സരയു, ശ്ശോ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഒരു മിനിറ്റ് കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ. അപ്പം മനോഹർ കുഞ്ഞിനെ ശാരിയുടെ കയ്യിലേക്ക് കൊടുക്കുക. സരയു നീ ഒന്ന് വന്നേ. എന്താ മനുവേട്ട മുഹൂർത്തമായി, ഒരു മിനിറ്റ് ഒന്ന് വാ സരയു എന്നും പറഞ്ഞ് സരയുവിനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം പൂജാരി, അതേ മുഹൂർത്തമായി, നല്ലൊരു ചടങ്ങ് സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന എന്തിനാ? ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലല്ലോ തിരുമേനി, പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നേ. ഈ സമയം മനോഹറിനോടാണെങ്കിൽ സരയു ചൂടാവുക. മനുവേട്ടൻ എന്തിനാ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നേ? ദേ കുഞ്ഞിനെ എന്തിനാ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തത്? കുഞ്ഞിന് ചോറ് കൊടുക്കായിരുന്നില്ലേ? എൻ്റെ മോളു, അവരവിടെ ഇരുന്ന് പറയുന്നതിലും കാര്യമുണ്ട്. കാരണം താരയാണ് കുഞ്ഞിൻ്റെ ശരിക്കുള്ള മുത്തശ്ശി. അങ്ങനെയുള്ളപ്പോൾ താര ആൻറ്റിയുടെ മടിയിലിരുത്തിയാണ് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കേണ്ടത്. ഓ, ആ വൃത്തികെട്ട സ്ത്രീയുടെ മടിയിലിരുത്തി എൻ്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാനോ? ഹാ, എൻ്റെ മോളു എത്ര വൃത്തികെട്ട സ്ത്രീ എന്ന് പറഞ്ഞാലും അത് മോളുവിൻ്റെ അമ്മയാണ്. ആ കാര്യം മോള് മറക്കരുത്. എൻ്റെ മനുവേട്ടനും കൂടി ഇങ്ങനെ പറയരുത്. അവർക്ക് അവരുടെ മടിയിലിരുത്തി എൻ്റെ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ എനിക്ക് കഴിയില്ല. ഹാ, കഴിയില്ല എന്ന് നീ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ കഴിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ കിരണിന് വാശി കൂടും. അങ്ങനെ വാശി കൂടുമ്പോൾ ചിലപ്പോൾ അവരെല്ലാം വിളിച്ചു പറയും. ഇപ്പോഴും അത് തന്നെയാണല്ലോ മനുവേട്ടൻ വിളിച്ചു പറയുന്നത്. എന്നാ ഇപ്പൊ വെറുതെ വിളിച്ചു പറയുന്നേ ഉള്ളൂ. എന്നാ നാളെ നിന്നോടുള്ള വാശി തീർക്കാൻ ചിലപ്പോൾ തെളിവ് സഹിതം സത്യങ്ങൾ നിന്റെ മുൻപിൽ നിരത്തും. അങ്ങനെ കോടതി പോലും തീരുമാനിക്കും നീയും നിന്റെ അമ്മയും ഒക്കെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന്. അല്ലാതെ ഇപ്പൊ നിന്റെ കൂടെയുള്ള അമ്മയ്ക്ക് നിന്നിൽ ഒരു അവകാശവും ഇല്ല മോളെ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിന്നോട് പറയുന്നത്. അത് കേട്ടതും ഷോ, ആകെ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിപ്പോയല്ലോ ഞാൻ. നിന്റെ കാര്യം മാത്രമാണോ അങ്ങനെ? എൻ്റെ കാര്യം അത് തന്നെയാ. കുഞ്ഞിനെ മടിയിലിരുത്തി ചോറ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അതൊന്നും നടന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ള സങ്കടം എനിക്കുണ്ട്. പിന്നെ സാരമില്ല, വലിയൊരു പ്രശ്നം ഒഴിവാകാൻ വേണ്ടിയല്ലേ. എന്തായാലും ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യം ഒന്നും നമ്മൾ വിചാരിച്ചതുപോലെ നടക്കില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുമോളെ. മനുവേട്ട, എൻ്റെ കുഞ്ഞിനെ ആ വൃത്തികെട്ട സ്ത്രീയുടെ മടിയിലിരുത്തി ചോറ് കൊടുക്കണ്ട മോളു, എനിക്ക് മതിയായി, സഹി കെട്ടു. ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകും. എന്താ മനുവേട്ട ഇത്? മനുവേട്ടനും സാഹചര്യം മനസ്സിലാക്കാതെയാണോ? മനുവേട്ടനല്ല, മോളുമാണ് സാഹചര്യം മനസ്സിലാക്കാതെ പെരുമാറുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം അവർക്ക് സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അവർ പ്രശ്നം ഉണ്ടാക്കും. അതിനിടയിൽ താരയാണ് മോളുടെ സ്വന്തം അമ്മ എന്നുള്ളത് ഇപ്പോഴുള്ള മോളുടെ അമ്മ അറിയും. ആ മുഖത്തേക്ക് മോളൊന്ന് നോക്കിയായിരുന്നോ? എന്ത് പാവമായിട്ടാ നിന്നത്, എതിർത്തൊന്നും പറയാൻ പോലും ആകാതെ. അപ്പോൾ മോളൊന്ന് വിചാരിച്ച് നോക്ക്, ചിലപ്പോൾ എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ കിരണും കല്യാണിയും കാരണം എൻ്റെ അമ്മായിയമ്മയെ മാറ്റി പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ ഇതുപോലൊരു നാണക്കേട് വേറെ ഈ ലോകത്തില്ല. അത് മാത്രമല്ല, ദേ അമ്മായിയമ്മ മാറിപ്പോയെന്നും സ്വന്തം അച്ഛനാണ് അതിന് കാരണക്കാരനെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നാട്ടുകാർ കളിയാക്കും, ചെരുപ്പൂരി എറിയും മോളു. അതുകൊണ്ടാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരോടും പറയരുതെന്നും ആരും അറിയരുതെന്നും പറയുന്നത്. ദേ എന്തൊക്കെയായാലും മോളു എന്നോട് സത്യം പറഞ്ഞതുകൊണ്ട് മോളുവിനെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താനാണ് ഞാൻ നോക്കുന്നത്. മോളുവിൻ്റെ അച്ഛൻ ചെയ്ത വലിയൊരു തെറ്റിനെ നമ്മളായിപ്പോൾ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം മോളു. എന്തായാലും നമുക്ക് കുഞ്ഞിനെ അവരുടെ കയ്യിലേക്ക് കൊടുക്കാം. അവർ ഭക്ഷണം കൊടുത്തോട്ടെ, ഒരിത്തിരി ചോറല്ലേ, അത് കൊടുത്തു എന്ന് കരുതി ഇപ്പം എന്താ സംഭവിക്കാൻ പോകുന്നേ? എന്നാലും മനുവേട്ടാ ഷോ, എന്നാലും വല്ലാത്തൊരു കഷ്ടമാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സരയുവിൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ അങ്ങോട്ട് ചെല്ലുകയാണ്. ഈ സമയം എന്തായി തീരുമാനിച്ചോ ആൻറ്റി? ആൻറ്റി അവിടെ ഇരിക്കേ. അപ്പോൾ സരയു താരയെ തുറിച്ചു നോക്കുക. താരയാണെങ്കിൽ പേടിച്ചിട്ട് സരയുവിനെ ഹാ ആൻറ്റി അവിടെ ഇരിക്കുക ആൻറ്റി എന്നും കല്യാണിയും പറയുകയാണ്. ഈ സമയമാണെങ്കിൽ താര അവിടെ ഇരുന്നു. താര അവിടെ ഇരുന്ന് കഴിഞ്ഞതും കല്യാണിയെ തുറിച്ചു നോക്കുക സരയു. ആ എന്തായാലും ഇനി മുഹൂർത്തമായി, ചോറ് കൊടുക്കാം അല്ലേ? കൊടുക്കാം. ഷോ, എന്തായാലും കുഞ്ഞിനെ കല്യാണി തുടരുതെന്ന് കരുതിയതാ, അവള് തന്നെ കുഞ്ഞിനെ മേടിച്ചു കൊടുക്കുകയാണല്ലോ. ഷോ, അവള് തൊട്ടു. ഈ സമയമാണെങ്കിൽ താരയുടെ മടിയിലിരുത്തി കുഞ്ഞിൻ്റെ വായിൽ ചോറും പായസമൊക്കെ വെച്ച് കൊടുക്കുക. അതൊക്കെ കുഞ്ഞ് നന്നായിട്ടിരുന്ന് കഴിക്കുവാണ്. ഈ സമയമാണെങ്കിൽ രാഹുൽ സരയുവിൻ്റെ മുഖത്തേക്ക് നോക്കുവാണ്. ആകെ നാണം കെട്ട് തളർന്ന് തല കുനിച്ച് നിൽക്കുന്ന സരയുവിനെ കണ്ട് രാഹുലിന് സഹിക്കാൻ പറ്റിയില്ല. രാഹുൽ അവിടെ നിന്ന് മനസ്സിൽ പറഞ്ഞു, മോളെ, മോള് വിഷമിക്കണ്ട, നിന്റെ ഈ തോൽവി നാളെ നിന്റെ വിജയമായിരിക്കും മോളെ. എന്തൊക്കെയായാലും നാളെ ഈ ചിരിക്കുന്നവരൊക്കെ ഇവരൊക്കെ കരയും. ആ ഒരുത്തനുണ്ടല്ലോ വീട്ടിൽ ചന്ദ്രസേനൻ, അവൻ്റെ ശവത്തിന് ചുറ്റുമിരുന്ന് എല്ലാം നെഞ്ചത്തടിച്ച് കരയുന്നത് മോൾക്ക് ഞാൻ കാണിച്ചു തരും. അതിനു വേണ്ടിയുള്ള തീരുമാനമാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്നൊരു ദിവസം മാത്രം മോളെല്ലാം സഹിച്ചേ മതിയാകും. പക്ഷെ നാളെ അവരുടെ കരച്ചിൽ എൻ്റെ മോളൂന് കാണാൻ പറ്റും തീർച്ചയായിട്ടും. ഇത് ഞാൻ മോളൂന് തരുന്ന വാക്കാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം താരയുടെ മടിയിലിരുത്തി എല്ലാവരും ചോറ് കൊടുക്കണം. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ കിരണും കല്യാണിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ കുഞ്ഞിനെ എടുത്ത് വെച്ച് താര ഉമ്മ കൊടുക്കുകയാണ്. ഈ സമയം സരയുവാണെങ്കിൽ തുറിച്ചു നോക്കിയിട്ട് കുഞ്ഞിനെ തട്ടിപ്പറിക്കുക. അപ്പോൾ നമ്മുടെ കല്യാണി, ഹാവു, എന്തായാലും വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു, ഇനിയിപ്പോൾ സമാധാനത്തോടെ ഇരിക്കാം. എന്താ നോക്കി നിൽക്കുന്നേ, എവിടെ എന്തെങ്കിലും കാണാനായിട്ട് നിരത്തി വെച്ചിട്ടുണ്ടോ, വരുന്നുണ്ടോ അല്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു എല്ലാവരെയും കൂട്ടിയിട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം സമാധാനായി. എന്തായാലും ആൻറ്റിയുടെ ആഗ്രഹം സാധിച്ചില്ലേ? സാധിച്ചു. ഇത്തിരി പേടിച്ചിട്ടാണെങ്കിലും സാധിച്ചു. എന്തിനാ ആൻറ്റി അവളെ പേടിക്കുന്നേ? അവളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളെ ഒത്തിരിയൊക്കെ കുശുമ്പ് കാണിക്കുമെങ്കിലും അവള് ആൻറ്റിയെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റിയെ അവൾക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. ധൈര്യമായിട്ടിരിക്കെ. കുഞ്ഞിനെ എടുത്ത് കുഞ്ഞിനെ മടിയിലിരുത്തി ചോറ് കൊടുത്തപ്പോൾ ആൻറ്റിക്ക് സന്തോഷമായില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ നിൽക്കുകയാണെന്നാ വാ നമുക്ക് ദേവിയെ പ്രാർത്ഥിച്ചിട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും താരയും കൂടെ ഭഗവാന് മുന്നിൽ പോയി കൈകൂപ്പി നിൽക്കുക നന്ദി പറയാനായിട്ട്. ഈ സമയമാണെങ്കിൽ വീട്ടിലെത്തിയ സരയും ശാരിയും രാഹുലും ഒക്കെ ഇങ്ങനെ നിൽക്കുവാണ് ടെൻഷൻ അടിച്ച്. അപ്പോഴേക്കും സരയു, ഷോ, എന്നാലും ഉള്ള മനസ്സമാധാനം പോയി കിട്ടി, എന്തൊരു കഷ്ടമാണ്. എൻ്റെ കുഞ്ഞിന് ഞാൻ, എൻ്റെ മനുവേട്ടന് ഞാനും അമ്മയൊക്കെ ചോറ് കൊടുക്കണമെന്ന് ആലോചിച്ചതാ, എല്ലാം കുളമായി. ഒരുപാട് കാലം ഓർത്ത് വെക്കേണ്ട ഒരു ഫംഗ്ഷനാ ഇതിപ്പോൾ, ഒറ്റ ദിവസം കൊണ്ട് മറക്കാൻ മാത്രമാണ് ഞാൻ ആലോചിക്കുന്നത്. മോള് വിഷമിക്കണ്ട, നിന്റെ ഈ തോൽവി നാളത്തെ വിജയമായിരിക്കും. നീ നോക്കിക്കോ മോളെ, നിനക്ക് നല്ലതേ വരൂ, നല്ലത് മാത്രം. നാളെ മുതൽ നീ ചിരിക്കും, അവർ കരയും. ആദ്യേ നിങ്ങൾ ചെയ്ത് കാണിക്ക്, എന്നിട്ട് വെല്ലുവിളിക്ക്, മനസ്സിലായല്ലോ? അത് കേട്ടതും ഞാൻ ചെയ്യും മോളെ. തലയ്ക്ക് വെളിവില്ലാത്തവർ പലതും പറയും, അതൊക്കെ കേട്ട് വിശ്വസിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഒറ്റൊരുത്തനാ എല്ലാത്തിനും കാരണം. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയണം മോളെ. ഞാൻ എന്ത് ചെയ്തു എന്നാ? വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെടും. അപ്പം ശാരി ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ എന്നും പറഞ്ഞ് ശാരിയും അകത്തേക്ക് പോയി. ഈ സമയമാണെങ്കിൽ സരയു മനുവേട്ടൻ ഒറ്റ ഒരുത്തനാ ഇതിനൊക്കെ കാരണക്കാരൻ. മനുവേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്, ഇല്ലായിരുന്നെങ്കിൽ ഞാനേ അവളെയും അവനെയും പരക്കം പായിച്ചു തന്നെ തുടർന്ന്. എൻ്റെ മോളെ, ശത്രുക്കൾ ശക്തരാണെങ്കിൽ നമ്മൾ ഒഴിഞ്ഞു മാറിയേ മതിയാവൂ. ദേ എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ അവസാനം അത് വേറെ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കും. അതുകൊണ്ടാണ് മനുവേട്ടൻ അങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞത്, അല്ലാതെ മോളോടുള്ള ദേഷ്യം കൊണ്ടോ കുഞ്ഞിനെ അവരുടെ കയ്യിൽ കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നല്ല. ദേ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് അവസാനം മോളുവിൻ്റെ കാര്യത്തിൽ അവരെന്തെങ്കിലും തീരുമാനം എടുത്താലോ, അതാ എൻ്റെ പേടി. അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവും മോളു. നാളെ ഈ നാട്ടുകാർ മോളെ ഈ സമൂഹം എങ്ങനെ കാണും, എങ്ങനെ അംഗീകരിക്കും? മോളുടെ അച്ഛനൊരു വലിയ ചതിയനാണെന്ന് അവർക്കൊക്കെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പരമാവധി ഒതുങ്ങിപ്പോണമെന്ന് പറയുന്നത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളു, നിന്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞിരുന്നത്, മനസ്സിലായോ? ശരി മനുവേട്ടാ, മനുവേട്ടനായതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. നമുക്ക് ഇവിടുന്ന് പോകാം മനുവേട്ടാ, പോകാം മോളു, നമുക്ക് ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോവാം. എന്തായാലും എനിക്കിവിടെ നിൽക്കാനുള്ള എല്ലാ ഇഷ്ടം പോയി. ഹോ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ ഇവിടുത്തെ കാര്യം. എന്താ ഇത്? വെള്ളരിക്ക പട്ടണം പോലെ നമ്മളെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടുമല്ലേ? ആ അതെ അതെ മനുവേട്ടാ, ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകണം. പക്ഷെ പോകുന്നതിന് മുമ്പ് ആ കല്യാണിയും അവളുടെ കുഞ്ഞുമൊക്കെ ഇരുന്ന് കരയണം, ഏങ്ങലടിച്ച് കരയണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത്. നീ പേടിക്കണ്ട മോളെ, എന്തായാലും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കും, മോള് ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അകത്തേക്ക് നമ്മുടെ താരയും താരയും മനോഹറും താരയും കല്യാണിയും കിരണും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ ഇന്നാ കുഞ്ഞിൻ്റെ പേരിൽ അർച്ചന കഴിപ്പിച്ചിട്ടുണ്ട്, കൺമണി ചോതി നക്ഷത്രം എന്നും പറഞ്ഞുകൊണ്ട് അതൊക്കെ കൊടുക്കണം. ഇങ്ങനെ അവർ സന്തോഷത്തോടെ തിരിച്ചു പോവുക. എന്തായാലും ആൻറ്റിയുടെ ആഗ്രഹമൊക്കെ സാധിച്ചില്ല. ആൻറ്റിയുടെ കൊച്ചുമോൾക്ക് ആൻറ്റിക്ക് ചോറ് കൊടുക്കാൻ പറ്റിയില്ലോ, പിന്നെ എന്തിനാ ഇനി സങ്കടപ്പെടുന്നത്, ഇനി സന്തോഷത്തോടെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. അങ്ങനെ ആ സി എസിനെയാണ് കാണിക്കുന്നത്. സി എസും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ മൂന്നുപേരും അങ്ങോട്ട് എത്തുക. ആഹാ, എന്തായിടാ മക്കളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടന്നച്ചാ. ഉറപ്പായിട്ടും ആ സരയുവിനെ ഇന്ന് തോപ്പിച്ചു. അവക്കടെ എല്ലാ അഹങ്കാരവും അവസാനിച്ചു. അഹങ്കാരമൊക്കെ അവസാനിപ്പിച്ച് താര ആൻറ്റിയുടെ മടിയിലിരുത്തി കുഞ്ഞിന് ചോറ് കൊടുത്തപ്പോൾ സരയു ആണെങ്കിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ച അത് അച്ഛൻ കാണേണ്ടതായിരുന്നു. അത് കേട്ടതും അതൊക്കെ ശരി തന്നെയാ, പക്ഷേ നാളത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, അതെന്താണെന്നറിയാമോ എന്നും CS ചോദിക്കുക. അറിയാച്ചാ, അമ്മ അച്ഛനെ കൊല്ലുന്ന ദിവസം അല്ലേ? അതെ, അത് തന്നെയാണ്, അതിനു വേണ്ടിയാണല്ലോ ആ രാഹുൽ കാത്തു നിൽക്കുന്നത്. അവൻ കാത്തു നിൽക്കട്ടെ, എന്തായാലും എല്ലാവരും എല്ലാം അറിയും. നാളത്തോടെ നാടകത്തിന്റെ ക്ലൈമാക്സ്. അങ്ങനെ എല്ലാം അറിയുന്ന സമയം തന്റെ നിങ്ങളുടെ അമ്മയുടെ സ്വത്ത് ഒരിക്കലും അവന് കിട്ടില്ല എന്നവൻ അറിഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പ്രകാശിനെയും വിക്രത്തെയും പോലെ അവനും എല്ലാം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഒരുമ്പിട്ടിറങ്ങും. അവനല്ല, നമുക്ക് അവനില്ലാത്ത സന്തോഷം നമുക്ക് വേണ്ട എന്നും അവനില്ലാത്ത പണം നമുക്ക് വേണ്ട എന്നും അവൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് നടക്കുമെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ മക്കളെ. അറിയാച്ചാ, മനസ്സിലാവുന്നുണ്ട്, എല്ലാം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാച്ചാ, എന്തൊക്കെ സംഭവിച്ചാലും എന്റെ അച്ഛനൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. രാഹുൽ എന്ന് പറയുന്ന എന്റെ അമ്മാവൻ, അവനിങ്ങ് വരട്ടെ, അവനിട്ട് തന്നെ ഇടിവെട്ട് പണി ഞാൻ കൊടുക്കും. എന്തായാലും എനിക്കിപ്പോൾ ഒരു ഒന്നൊന്നര ഇതാ മനസ്സ് മുഴുവനും. ദാ നാളെ എന്റെ ഭാര്യ എന്നെ കൊല്ലുന്ന രംഗവും കാത്തിരിക്കുമായിരിക്കും അവൻ, എന്റെ ഡെഡ് ബോഡിക്ക് റീത്ത് വെക്കാനായിട്ട്. എന്തായാലും ഞാനതിൽ ആസ്വദിക്കും. എന്റെ ഭാര്യ എന്നെ ഇപ്പം സ്നേഹിക്കുന്നത് വാനോളമാ. അങ്ങനെയുള്ളപ്പോൾ ദേ എനിക്ക് ഒരു വിശ്വാസക്കുറവുമില്ല എന്റെ ഭാര്യയിൽ. മരിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ആ രാഹുൽ അവൻ ജയിക്കാൻ പാടില്ല, തോക്കണം. അവനൊന്നുമില്ലാതാവണം. എല്ലാവരെയും പോലെ അവൻ ജീവിക്കരുത്. വിക്രത്തെയും പ്രകാശനെയും പോലെ അവൻ അലഞ്ഞു തിരിയണം. അങ്ങനെ അലഞ്ഞു തിരിയേണ്ടി വന്നാലും അവന്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം ഉണ്ടാവും. മനസ്സിലായല്ലോ? ആ മനസ്സിലായച്ചാ. എന്നാ പിന്നെ സൂക്ഷിച്ചു നിൽക്കേണ്ടത് നിങ്ങളാണ് മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് CS അങ്ങ് പോവുക. ഈ സമയം അച്ഛൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ എന്നും കിരൺ കല്യാണിയോട്. ഹാ മനസ്സിലായ കിരണേട്ടാ. ആ എന്ത് ചെയ്യാനാ, എല്ലാം നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. എന്തൊക്കെയായാലും അച്ഛന്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. അച്ഛനെ കൊല്ലാൻ അമ്മയോട് തന്നെ പറയുന്നതൊക്കെ വല്ലാത്തൊരു കഷ്ടമാണ്. നാളെ അവനിങ്ങ് വരട്ടെ, അവൻ വന്നു കഴിയുമ്പോൾ അവനെ ഇതിനകത്ത് പൂട്ടിയിട്ട് നമുക്കവന് പണി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.